നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. നിയോജക മണ്ഡലങ്ങളിലൂടെ ഉള്ള ഞങ്ങളുടെ സഞ്ചാരം. ഇപ്പം ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കോട്ടയം ഇലക്ഷന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എന്ത് അത്ഭുതമാണ് കോട്ടയത്ത് സംഭവിക്കാൻ പോകുന്നത്, എന്തായിരിക്കും അവിടുത്തെ സ്ഥിതിഗതികൾ, ഈ വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് വെക്കുന്നത്. ചർച്ചയിൽ എന്നോടൊപ്പം ഉള്ളത് സോണി കല്ലറയ്ക്കലാണ്. സോണി, വിഷയം കോട്ടയം, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. എന്താണ് കോട്ടയത്തെക്കുറിച്ചുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോട്ടയത്ത് ആരൊക്കെ ആയിരിക്കും നിൽക്കുക, ആരായിരിക്കും വിജയിക്കാൻ സാധ്യത?
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ വേറെ മാറ്റമൊന്നും കോട്ടയത്ത് വരാൻ സാധ്യതയില്ല. നിലവിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെയായിരിക്കും. അദ്ദേഹം അല്ലെങ്കിൽ, ഒരു വിവാദത്തിന് വേണ്ടി ഞാൻ പറയുകയല്ല, ഇപ്പം അദ്ദേഹത്തിന്റെ മകൻ ഇപ്പം I T സെല്ലിന്റെയൊക്കെ ചാർജുണ്ട്. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ഇപ്പം മാറിയപ്പോൾ അർജുൻ രാധാകൃഷ്ണനെയാണ് ഇപ്പം ആ സ്ഥാനത്തേക്ക് കോൺഗ്രസ്സുകാർ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെങ്കിലും കാരണത്താൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അദ്ദേഹത്തിന്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത അവിടെ ഏറെയാണ്. ഇല്ലെങ്കിൽ അവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെയായിരിക്കും അവിടെ സ്ഥാനാർത്ഥിയാകുന്നത്. മറ്റൊരാളെക്കുറിച്ച് അവിടെ ചിന്തിക്കാനേ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കോട്ടയത്ത്.
തിരുവഞ്ചൂരെത്തും അല്ലെങ്കിൽ തിരുവഞ്ചൂരിൻ്റെ മകൻ എത്തും എന്നുള്ളതിനപ്പുറത്തേക്ക് വേറൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ഇപ്പം നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ലെങ്കിൽ ഇടതുപക്ഷത്തിൽ നിന്ന് ആരായിരിക്കും സ്ഥാനാർത്ഥിയാവുക അവിടെ?
ഇടതുപക്ഷത്ത് വി എൻ വാസവനായിരുന്നു ആദ്യം. നമുക്കറിയാമല്ലോ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നേരത്തെ അടൂർ എം എൽ എ ആയിരുന്നു. അദ്ദേഹം അവിടെ വളരെ ജനകീയനായിരുന്നു. അടൂർ മണ്ഡലം സംവരണമായപ്പോഴത്തേക്കിനാണ് പിന്നീട് അത്യാവശ്യം സുരക്ഷിത സീറ്റ് എന്നുള്ള നിലയിൽ ഉമ്മൻ സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ താല്പര്യപ്രകാരം തന്നെ അദ്ദേഹം കോട്ടയത്ത് മത്സരിക്കുന്നത്. അന്ന് അവിടെ കോട്ടയത്ത് ജനപ്രതിയായിട്ടിരുന്ന വി എൻ വാസവനായിരുന്നു സി പി എമ്മിന്റെ. ആ വി എൻ വാസവനോടാണ് ഏറ്റുമുട്ടാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവിടെ എത്തുന്നത്. ആ തെരഞ്ഞെടുപ്പിലെ എണ്ണൂറ് വോട്ടുകൾക്കാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്ത് ജയിക്കുന്നത്. പിന്നെ അടുത്ത തവണത്തെ തെരഞ്ഞെടുപ്പിലും ഇവർ തമ്മിലായിരുന്നു മത്സരം, വി എൻ വാസവനും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തമ്മിലായിരുന്നു. പക്ഷേ വലിയൊരു മാർജിനിൽ പിന്നീട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവിടെ വി എൻ വാസവനെ തോൽപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവിടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുതിയ പഴയ കോട്ടയമല്ല, കോട്ടയത്തിന് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട് മണ്ഡല പുനർനിർണയത്തിലൊക്കെ. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ അത്യാവശ്യം ഒരു മേൽക്കൈ യു ഡി എഫിനുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ നല്ലൊരു സ്ഥാനാർത്ഥി അവിടെ അവതരിപ്പിച്ചാൽ എൽ ഡി എഫിനും പിടിക്കാവുന്ന സീറ്റാണ്. കാരണം നമ്മൾ പറഞ്ഞില്ലേ, വാസവനുമായിട്ട് ആദ്യത്തെ സമയത്തുള്ള മത്സരത്തിൽ വാസവനോട് നല്ലതായിട്ട് കവർ ചെയ്തൊരു വ്യക്തിയാണ്. വാസവനോട് ജയിക്കുന്ന സമയത്തുള്ള കോട്ടയമല്ല, ആ കോട്ടയത്തിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ കുമരകം ഭാഗത്തേക്കൊക്കെ മാറി, ഏറ്റുമാനൂർ മണ്ഡലത്തിന്റെ ഭാഗമൊക്കെ ആവുകയൊക്കെ ചെയ്തു. അപ്പോൾ ആദ്യം ആ സമയത്താണ് അവിടെ വി എൻ വാസവൻ ആദ്യമായിട്ട് ജയിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വരുന്നതും വാസവൻ അവിടെ എണ്ണൂറ് വോട്ടുകൾക്ക് തോക്കുന്നതും. അവിടെ പറ്റിയൊരു സ്ഥാനം നല്ലൊരു ജനകീയനായ ഒരു മുഖത്തെ അവിടെ എൽ ഡി എഫ് അവതരിപ്പിച്ചാൽ എൽ ഡി എഫിനും തിരിച്ചു പിടിക്കാൻ പറ്റുന്ന സീറ്റാണ്. കാരണം അവിടെ പേഴ്സണൽ വോട്ടുകൾക്ക് ഒത്തിരി പ്രാധാന്യമുണ്ട് കോട്ടയത്ത്. അത് ശരിക്കും പറഞ്ഞാൽ സുരേഷ് കുറുപ്പിനെ പോലെ ഒരാൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വരുവാണെങ്കിൽ ഒരു പക്ഷേ എൽ ഡി എഫിന് തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
തിരുവഞ്ചൂരിനെ പോലെ അല്ലെങ്കിൽ നല്ല ആഭ്യന്തരമന്ത്രിയായിരുന്നു, സീനിയർ കോൺഗ്രസിൻ്റെ നേതാവാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു നേതാവ് വരുമ്പോൾ സുരേഷ് കുറുപ്പിന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുമോ? സുരേഷ് കുറുപ്പിനെ സി പി എം ഇങ്ങനെ തഴഞ്ഞിട്ടിരിക്കുന്ന സീനിയർ നേതാവാണ് സുരേഷ് കുറുപ്പ്. വളരെ അന്തസ്സോടെ പാർട്ടിയിൽ ഉയർത്തിക്കാണിക്കാവുന്ന ആളായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ സി പി എം ഒതുക്കിയൊരു മൂലക്കിരുത്തിയിരിക്കുന്ന സ്ഥിതിക്ക് അവിടേക്ക് കോട്ടയത്ത് സുരേഷ് കുറുപ്പിന് കൊടുക്കാതെ മറ്റാരെങ്കിലും കൊണ്ടുവന്ന് സുരേഷ് കുറുപ്പിനെ വീണ്ടും ഒരു ചവിട്ടൂടെ ചവിട്ടാനുള്ള സാധ്യതയല്ലേ ഉള്ളത്?
മറ്റാരെ കൊണ്ടുവന്നാലും സുരേഷ് കുറുപ്പ് പിടിക്കുന്ന വോട്ടൊന്നും ആരും പിടിക്കില്ല. അതിന് പറ്റിയൊരു നേതാവ് കോട്ടയത്തില്ല. പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു പ്രസ്റ്റീജ് മത്സരത്തിൽ ഇറക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സുരേഷ് കുറുപ്പ്. കാരണം കോട്ടയം മണ്ഡലം ഒരു കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലം പിടിക്കാൻ വേണ്ടി, അത് കാലാകാലങ്ങളിൽ അത് യു ഡി എഫിന്റെ കയ്യിലിരുന്ന കോട്ടയം പാർലമെന്റ് മണ്ഡലം പിടിക്കാൻ ഏൽപ്പിച്ച ഒരു വ്യക്തിയാണ് സുരേഷ് കുറുപ്പ്. അത് ഭംഗിയായിട്ട് നിർവഹിച്ചു. പിന്നീട് രമേശ് ചെന്നിത്തല വന്ന് സുരേഷ് കുറുപ്പിനെ തോൽപ്പിക്കുന്നതാണ് കണ്ടത്. കുറെ വ്യക്തിപരമായ വോട്ടുകൾ നന്നായിട്ട് സമാഹരിക്കാൻ പറ്റുന്ന ഒരാളാണ് സുരേഷ് കുറുപ്പ്. എവിടെ പോയാലും അദ്ദേഹം കോട്ടയം മണ്ഡലമായിട്ട് നല്ല ബന്ധമുണ്ട്. സി എം എസ് കോളേജിലെ മുൻ ചെയർമാനൊക്കെ ആയിരുന്നു. ഡി വൈ എഫ് ഐയുടെ എസ് എഫ് ഐയുടെ ഒക്കെ അഖിലേന്ത്യാ നേതാവായിരുന്നു. പാർലമെന്റിലൊക്കെ നന്നായിട്ട് ശോഭിച്ച വ്യക്തിയാണ്. സൗമ്യ മുഖമാണ്, വാഗ്മിയാണ്. അങ്ങനെ ഒത്തിരി പ്രത്യേകതകൾ സുരേഷ് കുറുപ്പിനുണ്ട്. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ സി പി എമ്മിൻ്റെ നല്ലൊരു മുഖമാണ് സുരേഷ് കുറുപ്പ്. സൗമ്യനാണ്, പിന്നെ ഒപ്പം തന്നെ സീനിയർ നേതാവുമാണ്. അദ്ദേഹം എം പി ആയിട്ടുണ്ട്, എം എൽ എ ആയിട്ടുണ്ട്, വർഷങ്ങളോളം എം പി ആയിട്ടിരുന്നു കോട്ടയത്ത്. അതുപോലെ തന്നെ എം എൽ എ ആയിട്ടിരുന്ന വ്യക്തിയാണ്. മന്ത്രിയാകാൻ പറ്റില്ല, അത് മാത്രമേ ഉള്ളൂ. തിരുവഞ്ചൂർ പ്രത്യേകിച്ച് നായർ വിഭാഗത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളൊരു മണ്ഡലമാണ് കോട്ടയം മണ്ഡലം. അപ്പം അങ്ങനെ നോക്കുമ്പം നായർ നായർ വിഭാഗത്തിനും ക്രിസ്ത്യൻ വിഭാഗത്തിനും അപ്പം അങ്ങനെ നോക്കുമ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ മത്സരിക്കാൻ പറ്റുന്ന ഇന്നത്തെ ഇന്ന് അവിടെ യോഗ്യനായിട്ടുള്ള വ്യക്തി സുരേഷ് കുറുപ്പാണ്. സുരേഷ് കുറുപ്പിനെ തഴഞ്ഞു എന്നുള്ള അപവാദത്തിനും ഇതിന് സി പി എമ്മിന് മറുപടി കൊടുക്കാൻ സാധിക്കും. ഇതാണ് ഞാൻ കണക്ക് കൂട്ടുന്നത് അവിടെ.
അപ്പോൾ സി പി എമ്മിൻ്റെ ഇതേവരെയുള്ള അദ്ദേഹത്തോടുള്ള പെരുമാറ്റം, കാരണം ഇന്ന് നമ്മൾ പറയുന്നത് പോലെ കഴിവിനും പ്രാപ്തിക്കും ഒന്നും അല്ല ഇപ്പോൾ സി പി എമ്മിൻ്റെ ആൾക്കാരെ നിയോഗിക്കുന്നത്, അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നത്, ഉയർത്തിക്കൊണ്ടുവരുന്നത് ഒന്നും അവർ അവരുടെ ഇത്രയും നാളത്തെ പ്രവർത്തന പാരമ്പര്യമോ ഒന്നും അല്ല കണക്കാക്കുന്നത് എന്ന് അടുത്ത കാലത്തെ ചില നീക്കങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ഈ സുരേഷ് കുറുപ്പിനെ വീണ്ടും ചവിട്ടാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. സുരേഷ് കുറുപ്പിന് പകരം മറ്റാരെങ്കിലും കൊണ്ടുവന്ന് വീണ്ടും സുരേഷ് കുറുപ്പിനെ ഒതുക്കാനാണ് സാധ്യത എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം
ഒരിക്കലുമല്ല. കോട്ടയം മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൽ ഡി എഫിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് മൂന്നാമതൊരു തുടർഭരണം കൂടെ അവർ ലക്ഷ്യമിടുന്നുണ്ട്. കോട്ടയത്ത് ആരെങ്കിലും പിടിച്ചവിടെ നിർത്തിയാൽ ജയിക്കാൻ പറ്റുന്ന ഒരു സീറ്റൊന്നും അല്ല എൽ ഡി എഫിന്റെ സീറ്റ്, അവിടുത്തെ സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. യു ഡി എഫിനും അതുപോലെ തന്നെയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെ തന്നെ ഒരാളെ അവതരിപ്പിച്ചാൽ മാത്രമേ അവിടെ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പറഞ്ഞ അർജുൻ രാജ രാധാകൃഷ്ണനാണെ പോലും ജയിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. പുതുപ്പള്ളി പോലെ അല്ല കോട്ടയം മണ്ഡലം. അപ്പം സുരേഷ് കുറുപ്പിനെ പോലുള്ള ഒരു മുഖം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ മാത്രമേ, പ്രത്യേകിച്ച് നായർ വിഭാഗത്തിന് വളരെ സ്വാധീനമുള്ള മണ്ഡലമാണ്. അപ്പൊ ആ സമുദായത്തിൽപ്പെട്ട ഒരാൾ തന്നെ, പ്രത്യേകിച്ച് നായർ സമുദായത്തിനും കൂടെ സമ്മതനായ ഒരു വ്യക്തി എൽ ഡി എഫിന് ഇറങ്ങിയാൽ മാത്രമേ അവിടെ എൽ ഡി എഫിന്റെ സീറ്റ് തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം സുരേഷ് കുറുപ്പിനെ പോലെ ഒരാൾ ഇറങ്ങിയാൽ നല്ലൊരു മത്സരം അവിടെ നടക്കും. ഒരുപക്ഷെ ജയിച്ചു വരാൻ സാധ്യതയുണ്ട്. ജയിച്ചു വരുന്ന വന്നിട്ട് ഇടതുപക്ഷത്തിന് അടുത്ത പ്രാവശ്യം ഒരു മന്ത്രി ഭരണം കിട്ടിയാൽ ഒരു മന്ത്രിയാകാനുള്ള സാധ്യതയും സുരേഷ് കുറുപ്പിന് കിട്ടുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇനി സുരേഷ് അങ്ങനെ വന്നാൽ സുരേഷ് കുറുപ്പിനെ ഇനി ഒരു തഴയാൻ സി പി എമ്മിന് സാധിക്കില്ല.
ഇനിയിപ്പോൾ പിന്നെ ബി ജെ പിയിലേക്ക് പോയാൽ ബി ജെ പിയുടെ ആരായിരിക്കും ഇവിടെ സ്ഥാനാർത്ഥി? ബി ജെ പിക്കും അത്ര മോശമല്ലാത്ത ആളുകളുള്ള ഒരു സ്ഥലമാണ്. ആ രീതിയിൽ എങ്ങനെയായിരിക്കും? ബി ജെ പി അതിൻ്റെ ആരായിരിക്കും സ്ഥാനാർത്ഥിയായിട്ട് എത്തുക?
അല്ല, ബി ജെ പി വലിയൊരു മത്സരത്തിന് സാധ്യതയുണ്ട്, ഒരു സ്കോപ്പുണ്ട്. അല്ലാതെ അവിടെ വിജയിക്കാൻ വിജയിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ സാ- സാധ്യതയൊന്നും അവിടെ കാണുന്നില്ല. എങ്കിൽ പോലും അവിടെ ജോർജ് കുര്യൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഇപ്പം കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ജോർജ് കുര്യൻ അവിടെ അടുത്ത പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് സ്ഥാനാർത്ഥിയാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ക്രിസ്ത്യൻ വിഭാഗത്തെ ആകർഷിക്കാനായിട്ട്, അപ്പം ജോ മധ്യ കേരളത്തിൽ ഒരു ക്രിസ്ത്യൻ സമുദായത്തിന്റെ ഇടയിൽ ഒരു ഏകീകരണം ഉണ്ടാക്കാനും ജോർജ് കുര്യന്റെ സ്ഥാനാർത്ഥിത്വത്തിന് സാധിക്കും. അതാണ് ഞാൻ അവിടെ നോക്കിക്കാണുന്നത്.
ഇപ്പം മന്ത്രിയായിരിക്കുന്ന ആളാണ്. ആ മന്ത്രിപദം ഇരുന്നു കൊണ്ട് ഇവിടെ വന്ന് മത്സരിക്കുക, അപ്പോൾ അതൊക്കെ ഒരു റിസ്ക്കാണ്. കാരണം അത് അതൊരു പരാജയം വന്നു കഴിഞ്ഞാൽ അത് മന്ത്രിസഭയ്ക്ക് തന്നെ ഒരു കേന്ദ്ര മന്ത്രിസഭയ്ക്ക് തന്നെ അതൊരു പരാജയമാണ്. ഒരു മന്ത്രി വന്നു നിന്ന് സ്വന്തം നാട്ടിൽ വന്ന് തോറ്റു എന്നുള്ളൊരു പേരുദോഷം കൂടെ അവിടെ ഉണ്ടാകും. അങ്ങനെ ഒരു ഒരു സാഹസത്തിന് മോദി ജോർജ് കുര്യനെ ഇറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ കണ്ണന്താനത്തിനെ പോലുള്ള ആരെങ്കിലും വരാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ജോർജ് കുര്യൻ തന്നെ മത്സരിക്കും. കാരണം ബി ജെ പിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടൊന്നുമില്ല. കാരണം ബി ജെ പിക്ക് അറിയാം അവിടെ വിജയിക്കുകയൊന്നുമില്ല എന്ന്. പക്ഷേ അവിടെ ഒരു ടൈറ്റ് മത്സരം നടത്താൻ അവർ ശ്രമം നടത്തും. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ ക്രൈസ്തവ വിഭാഗത്തിൽ ഇപ്പം ഈ വഖഫ് ബോർഡൊക്കെ വന്ന് വലിയ ഒരു ചലനം ഉണ്ടാക്കിയിരിക്കുന്ന സമയത്ത് ക്രൈസ്തവരുടെ ഇടയിലേക്ക് ഒരു പൊതുസ്വീകാരന ഒരു വ്യക്തിയെ ഒന്ന് ആകർഷിപ്പിക്കാനായിട്ട് കോട്ടയത്ത്, കോട്ടയം എന്ന് പറഞ്ഞാൽ മധ്യ കേരളത്തിന്റെ ഏറ്റവും വലിയൊരു ആസ്ഥാനമാണ്. അവിടെ അതിന് പറ്റിയൊരു സ്ഥാനാർത്ഥിയെ നിർത്താനാണ് ബി ജെ പി ശ്രമിക്കുകയുള്ളൂ. ഇപ്പം മന്ത്രിയായിട്ട് വന്ന് ജോർജ് കുര്യൻ മത്സരിക്കുന്നോ ഇല്ലയെന്നൊന്നും പറയാൻ നമുക്ക് സാധിക്കില്ല. കാരണം സുരേഷ് ഗോപി അങ്ങനെയല്ലേ നമ്മുടെ അവിടെ വന്ന് മത്സരിക്കുന്നത്. കാരണം ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു, രാജ്യസഭയിലിരുന്ന് രാജ്യസഭ വഴി എം പി ആയ വ്യക്തിയാണ് അദ്ദേഹം. പിന്നീട് മന്ത്രിയായി, അതിനുശേഷമാണ് ലോക്സഭയിൽ അദ്ദേഹം വന്ന് അവിടെ മത്സരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം. അപ്പം ബി ജെ പിയെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അവരെ നോക്കുന്നത്. ഇപ്പം കുമ്മ ഇവിടെ കുമ്മനം രാജശേഖരൻ രാജശേഖരൻ ഗവർണറായിട്ടിരിക്കുമ്പോഴാണ് ആ സ്ഥാനം രാജിവെച്ച് അദ്ദേഹം മത്സരിക്കുന്നത് വട്ടിയൂർക്കാവിൽ. ബി ജെ പിയെ സംബന്ധിച്ച് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെ ഒരു മത്സരം ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരിപ്പോൾ ചിന്തിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു കാര്യം. അപ്പം ഇങ്ങനെ അവസാനമായി ഞാൻ പറയുന്നു, കോട്ടയത്ത് ഇവർ മൂന്ന് പേര് തമ്മിലായിരിക്കും പ്രധാനമായി മത്സരം നടക്കുക. യു ഡി എഫിൻ്റെ ആയിട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും എൽ ഡി എഫിൻ്റെ ആയിട്ട് സുരേഷ് കുറുപ്പും എൻ ഡി എയുടെ ആയിട്ട് ജോർജ് കുര്യനും അവിടെ രംഗത്തെത്തുമെന്നാണ് ഞാൻ കരുതുന്നത്. ജോർജ് കുര്യനെ സംബന്ധിച്ച് പറഞ്ഞാൽ മന്ത്രിസ്ഥാനത്ത് രാജിവെച്ച് മത്സരിക്കാന്നൊന്നും ബി ജെ പിയെ സംബന്ധിച്ച് പറഞ്ഞ കാര്യമൊന്നുമില്ല. ഇപ്പം കുമ്മനം രാജശേഖരൻ്റെ കാര്യം അറിയാം, അദ്ദേഹം ഗവർണർ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ടാണ് ഇവിടെ മത്സരിക്കാൻ എത്തിയത്, നേമത്ത് മത്സരിക്കാൻ വന്നത്. അപ്പം അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുക എന്ന് മാത്രമായിരിക്കും അവർ ലക്ഷ്യമാക്കുന്നത്. അല്ല വിജയ വിജയിക്കുമെന്നൊന്നും അവർ കണക്കൂട്ടുന്നൊന്നുമില്ല കോട്ടയത്ത്. അത് ഇവരിൽ രണ്ടിലെ ആർക്കെങ്കിലും സാധ്യതയുണ്ട്, സുരേഷ് കുറുപ്പിനോ അതുപോലെ അല്ലെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോ. ഇതേ അവിടെ സംഭവിക്കുകയുള്ളൂ.
എന്തായാലും കഴിഞ്ഞ് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പിൻ്റെക്ക് അടുക്കാൻ മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെയായിരിക്കും കോട്ടയത്ത് വരാൻ പോകുന്നത് എന്ന് കണ്ടറിയാം, ആരാണ് ജയിക്കാൻ പോകുന്നതെന്നും കണ്ടറിയാം. ഏതായാലും ജയിക്കാൻ ആ സാധ്യതയുള്ള ഒരാളിനെ പ്രവചിക്കാൻ ഇപ്പോൾ ഞങ്ങൾ തയ്യാറാകുന്നില്ല. ഏതായാലും മത്സരത്തിന് കടുത്ത മത്സരം അവിടെ കോട്ടയത്ത് ഉണ്ടാകും. അതുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, സുരേഷ് കുറുപ്പ്, ജോർജ് കുര്യൻ ഇവർ ഏറ്റുമുട്ടും എന്നാണ് ഞങ്ങളുടെ ചർച്ച. അപ്പോൾ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.